യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ മണ്ഡല പരിധിയിൽ പര്യടനം നടത്തി. നീലേശ്വരം പടിഞ്ഞാറ്റുംകൊഴുവിൽ നിന്നും ആരംഭിച്ച പര്യടനം രാത്രിയാണ് മലയോര കേന്ദ്രമായ നർക്കിലക്കാട് സമാപിച്ചത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞും തൊഴിൽശാലകളിൽ വോട്ടഭ്യർത്ഥിച്ചുമാണ് വിവിധ കേന്ദ്രങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പര്യടനം നടത്തിയത്.
കാസർഗോഡ് സ്റ്റേഷൻ അമൃത് ഭാരതാക്കാൻ അവിടെ ഇരുപത്തിയഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷം. റെയിൽവേയുടെ കാര്യത്തിൽ ഇതുപോലൊരു വികസനം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഈ പത്തൊമ്പതര കോടി കൂടാതെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി അൻപത്തി ഒമ്പത് ലക്ഷം വേറെ. പ്രധാനമന്ത്രി സഡക് യോജന, ഒരു കിലോമീറ്റർ റോഡ് ഒരു കോടി, നൂറ്റി മുപ്പത്തിയൊന്ന് കിലോമീറ്റർ നൂറ്റി മുപ്പത്തൊന്ന് കോടി.
ചെറുവത്തൂർ പഞ്ചായത്തിലെ മയിച്ച, തെക്കേ വളപ്പ്, ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരം, പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവ്, വെള്ളച്ചാൽ, കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ ചെമ്പ്രകാനം ഈസ്റ്റ്, വലിയപൊയിൽ, ഞണ്ടാടി, ചീമേനി ടൗൺ, പോത്താങ്കണ്ടം, അത്തൂട്ടി, കുന്നുങ്കൈ, മൗക്കോട്, കടുമേനി, നല്ലോമ്പുഴ, പാലാവയൽ, തയ്യേനി തുടങ്ങി ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയാണ് നർക്കിലക്കാട് സമാപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ കൂടാതെ യു ഡി എഫിന്റെ ജില്ലാ, നിയോജക മണ്ഡലം ഭാരവാഹികളും സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.